പൂനെയിൽ നിന്ന് സിന്ധു രമേശാണ് എഴുതിയിരിക്കുന്നത്.
എന്താണ് ആവശ്യം?
സിന്ധു രമേശിൻ്റെ മകൾ നഴ്സിംഗ് പഠനം കഴിഞ്ഞു. ഇവിടെ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. മകൾക്ക് ഓസ്ട്രേലിയയിൽ ഉപരിപഠനം നടത്തി അവിടെ തന്നെ ജോലിയും സമ്പാദിച്ച് അവിടെ സെറ്റിലാകണമെന്നാണ് ആഗ്രഹം. അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ തടസ്സങ്ങളാണ്. മകളുടെ ആഗ്രഹം പോലെ നടക്കുമോ? ദോഷപരിഹാരമുണ്ടോ? ഇതൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്.
ചിലർക്ക് അത് സ്ത്രീയായാലും പുരുഷനായിരുന്നാലും ജാതിമത ഭേദമന്യേ മോഹിക്കുന്നതും ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും അവയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതും കാത്തിരിക്കുന്നതും പ്രതീക്ഷിക്കുന്നതുമായ കാര്യങ്ങൾക്ക് പൊതുവേ തടസ്സം വരികയും പ്രതീക്ഷിക്കാത്തതും അതിനുവേണ്ടി മെനക്കെടാത്തതും അധികം കഷ്ടപ്പെടാത്തതും ആഗ്രഹിക്കാത്തതുമായ കാര്യങ്ങൾ നിർവിഘ്നം നടന്നു കിട്ടുകയും ചെയ്യും. രാവിലെ ഇഡ്ഡലി കഴിക്കണം, ചട്നിയും സാമ്പാറും ഇഡ്ഡലിയും വടയും ഒരു ചായയും കഴിക്കണമെന്ന് മോഹിച്ച് വരുമ്പോൾ കിട്ടുന്നത് പുട്ടും കടലയുമാണ്, അല്ലെങ്കിൽ ചപ്പാത്തിയും കിഴങ്ങറിയുമാണെങ്കിൽ നല്ലത് തന്നെ, എ ക്ലാസ് സാധനം തന്നെ. മോഹിച്ചത് നടന്നില്ല. മോഹിച്ചത് പുട്ടും കടലയുമാണ്, കിട്ടിയത് ഗോതമ്പ് ദോശയാണെങ്കിൽ അവിടെയും, അല്ലെങ്കിൽ ബിരിയാണിയാണ്, അല്ലെങ്കിൽ ഫ്രൈഡ് റൈസ് ആണെങ്കിൽ അവിടെയും മോഹിച്ചത് കിട്ടിയില്ല, പക്ഷേ വലുത് കിട്ടി. ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെയാണ് കല്യാണത്തിന് പ്രതീക്ഷിച്ചതെങ്കിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനല്ല, UK ജോലിയുള്ള ആളാണ്. കുറേ കൂടെ ശമ്പളവും 10 ദിവസമൊക്കെ കൂടുതലുണ്ട്, പക്ഷേ പ്രതീക്ഷിച്ച ഗവൺമെൻറ് ജോലിക്കാരനെ കിട്ടിയില്ല. അപ്പോൾ പ്രതീക്ഷ, ആഗ്രഹം, മോഹം, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ മനുഷ്യ ജീവിതത്തിൽ സ്ത്രീക്കായാലും പുരുഷനായിരുന്നാലും ഏത് ജാതി മത വർഗവർണ്ണ കുബേര കുചേല ജാതി മത വ്യത്യാസമന്യേ പലർക്കും പല മോഹമുണ്ട്, പല ആഗ്രഹമുണ്ട്, പല ലക്ഷ്യമുണ്ട്, പല ഉദ്ദേശമുണ്ട്, അതിനുവേണ്ടി പരിശ്രമമുണ്ട്, കാത്തിരിപ്പുണ്ട്. ഇതൊന്നും ജനിച്ച ലഗ്നത്തിൻ്റെ എട്ടാം ഭാവത്തിൽ ഗുളികൻ, ശനിപുത്രനായ മാന്തി, അതായത് ഗുളികൻ ഉണ്ടെങ്കിൽ ഈ വക കാര്യങ്ങളിൽ തർക്കമോ തടസ്സമോ യോഗക്കുറവോ അല്ലെങ്കിൽ ഈ വക കാര്യങ്ങൾ ലഭ്യമാകുന്നതിന് വേണ്ടി, കരസ്ഥമാകുന്നതിന് വേണ്ടി നീതിപീഠത്തെ സമീപിക്കുകയോ നിയമപരിപാലനത്തെ സമീപിക്കുകയോ സമരമുഖ സ്വീകരിക്കേണ്ടി വരികയോ നിരാഹാരം കിടക്കേണ്ടി വരികയോ അല്ലെങ്കിൽ ഖെരാവോ ചെയ്യേണ്ടി വരികയോ അല്ലെങ്കിൽ യാചിക്കുകയോ അഭ്യർത്ഥിക്കുകയോ കേണപേക്ഷിക്കുകയോ വിലപിക്കുകയോ അല്ലെങ്കിൽ ദുഷ്ടരാക്കോടെ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്യേണ്ട ഒരവസ്ഥ ആണ് ജനിച്ച ലഗ്നത്തിൻ്റെ എട്ടാം രാശിയായ അഷ്ടമത്തിൽ ഗുളികൻ നിൽക്കുന്ന സ്ത്രീ പുരുഷ ഭേദമന്യേ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി, ഉദ്യോഗാർത്ഥികൾ, ഗൃഹസ്ഥർ, ഏറ്റവും സകലർക്കും വേണ്ടത്. ജീവിതത്തിലെ മർമ്മപ്രധാന കാര്യങ്ങളിൽ ഈ വക ദോഷങ്ങൾ നമുക്ക് നേരിട്ട് ബോധ്യപ്പെടും ജനിച്ച ലഗ്നത്തിൻ്റെ എട്ടാം ഭാവത്തിൽ ഗുളികൻ നിൽക്കുകയാണെങ്കിൽ. അതോടൊപ്പം സൗഖ്യസ്ഥാനമായ നാലാം ഭാവത്തിൽ ശനി, കേതു എന്നീ ഗ്രഹങ്ങളും കൂടെ ഉണ്ടെങ്കിൽ ഇതിനൊന്നും കൂടെ ഈ ദോഷത്തിന് ശക്തി കൂടും. ഈ സഹോദരന്മാർക്ക് അങ്ങനെയാണ് നിൽക്കുന്നത്. പ്രതീക്ഷിച്ചതും ഒന്നും കിട്ടത്തില്ല. പക്ഷേ പ്രതീക്ഷിക്കാത്ത വിദ്യാഭ്യാസം, പ്രതീക്ഷിക്കാത്ത ജോലി, അപ്രതീക്ഷിതമായി വിദേശവാസം, നല്ല കമ്പനിയിൽ ജോലി, ഉയർന്ന വരുമാനം, പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്നുള്ള വരൻ, വസ്തു, വീട്, വാഹനം, ലൈഫ് ഇൻഷുറൻസ് അല്ലെങ്കിൽ സമ്പാദ്യം, വേഷഭൂഷണാദികൾ ഇത്യാദികളും സ്ഥാവര സ്വത്തുക്കൾ എന്നിത്യാദികളും ഉണ്ടാവും. ഒരു പ്രത്യേക ത്രിശങ്കു സ്വർഗമോ കനകസിംഹാസനമോ ഒട്ടും ആഗ്രഹിക്കാത്ത നിലയിലുള്ളത് വരും. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങൾക്കും തടസ്സമോ തർക്കമോ വിലാപമോ നീതിപീഠത്തെ സമീപിക്കേണ്ടതായിട്ടോ വരും. അപ്പോൾ ദോഷം ഒരു ഭാഗത്ത് മനസ്സിൽ പ്രതീക്ഷിച്ച് ഇരിക്കുന്ന, കാക്ഷിച്ച് മോഹിച്ചിരിക്കുന്ന കാര്യങ്ങൾക്ക് ഉണ്ടെങ്കിലും ദൈവകൃപയാൽ അപ്രതീക്ഷിത മേഖലയിൽ നിന്നുള്ള പഠിത്തം, ജോലി, ധനം, വിവാഹം, കുടുംബം, വസ്തുഗ്രഹം ഇത്യാദികളും ഭാഗ്യവും വേറൊരു തരത്തിലുണ്ടാവും. പലരും പല ഭാഗ്യനിലകളിലെത്തിയിട്ടും നിരാശ മാറാത്തത് എനിക്ക് ഇന്നയാളാകണമായിരുന്നു, ഇന്നതായിരുന്നു എൻ്റെ ലക്ഷ്യം, മോഹം, ഞാൻ ഇന്നയാളിനെ സ്നേഹിച്ചതാണ്, എനിക്കത് കിട്ടിയാൽ മതിയായിരുന്നു, പക്ഷേ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല മനുഷ്യനാണ്, നല്ല സ്നേഹമുണ്ട്, ദൈവതുല്യനാണ്, ഒക്കെയാണ്. പക്ഷേ മോഹിച്ച വിദ്യാഭ്യാസം, മോഹിച്ച ജോലി, മോഹിച്ച കെട്ടിടം, വണ്ടി, കല്യാണം ഇത്യാദികളും ലക്ഷ്യത്തിലെത്താൻ സാധിക്കാതെ ഒരു ത്രിശങ്കുവിന് സ്വർഗം കിട്ടിയ പോലെ കനക സിംഹാസനം, അർഹിക്കാത്തതോ അവകാശപ്പെട്ടതുമായ ഭാഗ്യങ്ങൾ തേടിയെത്തുന്ന മനുഷ്യരുമുണ്ട്. അവർ പോലും അറിയാതെ ആ ലക്ഷ്യത്തിൽ എത്തുകയാണ്. അങ്ങനെയുള്ള ഒരു ജാതക നിലയാണ് ഇതിനകത്ത് പൊതുവെ കാണുന്നത്. കഴിവതും അതിനൊരു ഉപമയാണ് പറഞ്ഞത്. ഇഡലിയും വടയും ചട്നിയും സാമ്പാറും കഴിക്കാൻ മോഹിച്ച് ചെന്നപ്പോൾ കിട്ടിയത് പൂരിയും മസാലയുമാണ്, അല്ലെങ്കിൽ ഫ്രൈഡ് റൈസാണ്. പക്ഷേ കുഴപ്പമൊന്നുമില്ല, അതിനേക്കാൾ ഭംഗിയായിട്ടുള്ള വൈറ്റമിൻസ് ഉള്ളതാണ്. പക്ഷേ മോഹിച്ചത് കിട്ടിയില്ല. മോഹിക്കാത്ത പല ഭാഗ്യങ്ങളും വരുമെന്നാണ് അതിൽ നിന്നൊരു ഉപമയാണ് പറഞ്ഞത്. ഭാഗ്യസുക്തം എന്ന കർമ്മം സ്വസ്തികം പത്മമിട്ട് ജലഗന്ധ പുഷ്പധൂപദീപജലാന്തം, ആ സ്വസ്തികത്തിൽ ഇഷ്ടമൂർത്തിയെ ധ്യാനിച്ച് കഴിവതും മോഹിക്കുന്ന കാര്യങ്ങൾ തന്നെ നടക്കണമേ, നല്ലത് വരുത്തണമേ എന്ന് ചിന്തിക്കുക. എന്നിട്ട് ഭാഗ്യസൂക്തം കൊണ്ടുള്ള കർമ്മങ്ങളും പുഷ്പാർച്ചനകളും ചെയ്യുക. സമയത്തിൻ്റെ പരിമിതി മൂലം ഭാഗ്യസൂക്തം ചൊല്ലുന്നില്ല, പല എപ്പിസോഡുകളിലും ചൊല്ലിയിട്ടുള്ളതാണ്. ഗുരു ഉപദേശത്തിൽ മാത്രം ചെയ്യേണ്ട കർമ്മങ്ങളാണ്. ഇപ്രകാരമൊക്കെ ചെയ്ത് ഭാഗ്യവതി ആയിക്കഴിഞ്ഞാൽ വീണ്ടും ദേവാമൃതത്തിലോട്ട് കത്തെഴുതുക.